നമസ്കാരം. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ നോട്ടിഫിക്കേഷൻ വന്നു. പരീക്ഷ എഴുതാൻ താല്പര്യമുള്ള ആളുകളെല്ലാവരും തന്നെ ഇപ്പോൾ അപേക്ഷ സമർപ്പിച്ച് കാണുന്ന ഒരു സമയം കൂടിയാണ്. ഇന്നത്തെ ദിവസം നമുക്കറിയാം, ഇന്ന് മാർച്ച് പത്താണ്. പത്ത് ദിവസങ്ങൾ മാർച്ചിൽ നിന്ന് മറഞ്ഞു. ഇനി അവശേഷിക്കുന്നത് മാർച്ചിൽ ഇരുപത്തി ഒന്ന് ദിവസങ്ങളാണ്. ഏപ്രിലും മെയ്യും പൂർണ്ണമായിട്ട് കിട്ടും. ജൂൺ മാസത്തിലാണെന്നുണ്ടെങ്കിൽ പതിമൂന്ന് ദിവസങ്ങളും കിട്ടും. അങ്ങനെ നോക്കിയാൽ തൊണ്ണൂറ്റിയഞ്ച് ദിവസങ്ങൾ മാത്രമാണ് ഇനി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷയുടെ പ്രിലിമിനറി എഴുതുന്ന ആളുകളെ കാത്തിരിക്കുന്നത്. ആ തൊണ്ണൂറ്റിയഞ്ച് ദിവസങ്ങൾ, അതിൽ തന്നെ വിഷു, ദുഃഖവെള്ളി, ഈസ്റ്റർ, ബക്രീദ്, അങ്ങനെ പ്രധാനപ്പെട്ട അഞ്ചോളം അവധികൾ വരുന്നു. അങ്ങനെ നോക്കിയാൽ തൊണ്ണൂറ് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് പ്രിലിമിനറി എങ്ങനെ ക്രാക്ക് ചെയ്യാൻ സാധിക്കും, പ്രിലിമിനറി വിജയിക്കാൻ ആവശ്യമായ പഠനം എങ്ങനെ നടത്താൻ സാധിക്കും എന്ന കാര്യമാണ് പലർക്കും അറിയേണ്ടത്. അപ്പോൾ ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഈ തൊണ്ണൂറ് ദിവസവും നമ്മുടെ സ്റ്റഡി പ്ലാൻ എന്തായിരിക്കണം. അപ്പൊ തൊണ്ണൂറ് ദിവസത്തേക്ക് വേണ്ടുന്ന ഒരു സ്റ്റഡി പ്ലാൻ നമ്മുടെ Bhasis Academy യുടെ ഒരു പ്രോഗ്രാമിൽ നൽകുന്നുണ്ട്. അത് ഫ്രീ കോഴ്സാണ്. അതായത് ഫ്രീ മെന്റർഷിപ്പ് പ്രോഗ്രാമാണ് ഇത് ഉദ്ദേശിക്കുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷ എഴുതുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രിലിമിനറി വിജയിക്കുവാൻ ആവശ്യമായ ആ ഒരു ടൈം ടേബിൾ തൊണ്ണൂറ് ദിവസങ്ങൾ കൊണ്ട് എങ്ങനെ സിലബസിലുള്ള കാര്യങ്ങൾ സെലക്റ്റീവായിട്ട് പഠിച്ചു തീർക്കണം. ഒരാളെ കൊണ്ടും ഇത് പൂർണ്ണമായ രീതിയിൽ കംപ്ലീറ്റ് ആയ രീതിയിൽ പഠിച്ചെടുക്കുക എന്നുള്ളത് എന്താണ് ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്മാർട്ട് വർക്കിലൂടെ ഏതെല്ലാം ടോപ്പിക്കുകൾ സെലക്ട് ചെയ്തെടുത്ത് പഠിച്ച് ഈ പറയുന്ന പ്രിലിമിനറി ക്ലിയർ ചെയ്യണം എന്നതാണ് ഇവിടെ നമ്മൾ നോക്കേണ്ടത്. അത് സ്മാർട്ട് വർക്കാണ് ഇവിടെ വേണ്ടത്. അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസങ്ങളിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ എടുത്ത് പഠിക്കണം, മനസ്സിലാക്കണം എന്നതിനെ സംബന്ധിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് Bhasis Academy യുടെ ഒരു കൂട്ടായ്മ, അതായത് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്. ഒരു ഫ്രീ മെന്റർഷിപ്പ് ഗ്രൂപ്പാണ് അത്. അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഒപ്പം തന്നെ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും നിങ്ങൾ പഠിക്കേണ്ടുന്ന ടോപ്പിക് എന്താണ് എന്നതിനെ സംബന്ധിച്ചും അത് എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ചുമുള്ള ഗൈഡൻസ് നൽകുന്നതാണ്. അപ്പോൾ ദൂരത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഫ്രീ ആയിട്ട് ക്ലാസ് എടുത്ത് തരാമോ എന്നൊക്കെ ചോദിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. ക്ലാസ് പൂർണ്ണമായിട്ടും എടുത്ത് തീർക്കുക എന്നുള്ളത് തൊണ്ണൂറ് ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. നമുക്ക് പഠിക്കുവാനായിട്ട് മുന്നൂറിലധികം ടോപ്പിക്കുകൾ ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ ഈ മുന്നൂറിലധികം ടോപ്പിക്കുകളിൽ തൊണ്ണൂറ് ടോപ്പിക്കെങ്കിലും നമ്മൾ വെടിപ്പായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പായിട്ടും പ്രിലിമിനറി ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പ്രിലിമിനറി ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതിനെന്താണ് സ്മാർട്ട് വേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ mission ninety days K A S പരീക്ഷ എഴുതുന്നതിന് വേണ്ടുന്ന ഒരു തൊണ്ണൂറ് ദിവസത്തെ തയ്യാറെടുപ്പ്. അതിൽ ജോലി ചെയ്യുന്നവരുണ്ടാവാം, ലീവ് എടുത്തിരുന്ന് പഠിക്കുന്നവരുണ്ടാവാം, പല സ്ഥാപനങ്ങളിലും കോഴ്സുകൾക്ക് ജോയിൻ ചെയ്ത് പഠിക്കുന്ന ആൾക്കാരും ഉണ്ടാകാം. നിങ്ങൾ ആരും ആയിക്കൊള്ളട്ടെ, ഈ സർവീസ് എന്ന് പറയുന്നത് ഫ്രീ സർവീസ് ആണ്. Bhasis Academy യുടെ ഫ്രീ സർവീസ് ആണ് K A S എന്ന പരീക്ഷയ്ക്ക് വേണ്ടുന്ന ഒരു മെന്റർഷിപ്പ് കോഴ്സ് എന്ന് പറയുന്നത്. അത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് മാത്രമായിട്ടായിരിക്കും നൽകുന്നത്. എന്തൊക്കെ പഠിക്കണം, ഓരോ ദിവസവും എത്ര മണിക്കൂറുകൾ കൊണ്ട് ഏതെല്ലാം ടോപ്പിക്കുകൾ കവർ ചെയ്യണമെന്നും പഠനം ഏതാംഗിളിൽ പോകണം എന്നതിനെ സംബന്ധിച്ചുമൊക്കെ വ്യക്തമായ ഗൈഡൻസ് നൽകുന്ന ഒരു സ്റ്റഡി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്, പത്ത് പൈസ ആരിൽ നിന്നും ഈടാക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഒപ്പമുള്ള ആ ഒരു കമന്റ് ബോക്സിൽ, അതല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഒപ്പമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ആ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് നൽകുന്നതാണ്. അതുവഴി നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓർക്കേണ്ടുന്ന കാര്യം ഇതേ ഉള്ളൂ. കഴിഞ്ഞ തവണ ഈ ഒരു പരീക്ഷയ്ക്ക് വന്ന മാർക്ക് എന്ന് പറയുന്നത് ഓപ്പൺ കാറ്റഗറിയിൽ എഴുപത്തി ഏഴ് മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. സ്ട്രീം രണ്ട് എന്ന് പറയുന്ന സർക്കാർ സർവീസിലുള്ള ആൾക്കാർക്ക്, അല്ലെ, നോൺ ഗസറ്റഡ് കാറ്റഗറിയിലുള്ള ആളുകൾക്ക് പ്രിലിമിനറി വിജയിക്കാൻ വേണ്ടിയിരുന്ന മാർക്ക് അറുപത് എന്ന മാർക്കായിരുന്നു. ഗസറ്റഡ് ഓഫീസേഴ്സ് എന്ന് പറഞ്ഞ ആളുകൾക്ക് വേണ്ടിയിരുന്ന മാർക്ക് അൻപത് മാർക്കോ അതിന് മുകളിലോ ആയിരുന്നു. അപ്പോൾ ഇതായിരുന്നു ആദ്യത്തെ പരീക്ഷയുടെ ആ ഒരു കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത്. എന്നാൽ ഈ ഒരു കട്ട് ഓഫ് മാർക്ക് ആയിരിക്കുകയില്ല ഇനി വരാനിരിക്കുന്ന പരീക്ഷയ്ക്കുണ്ടാവുന്നത്. കാരണം കഴിഞ്ഞ തവണ തയ്യാറെടുപ്പ് നടത്തിയിരുന്ന ആളുകൾ, ഇതെഴുതി പിടിക്കണമെന്ന് കരുതിയിരുന്ന ആളുകളെല്ലാവരും അതിവാശിയോടെ തീവ്രമായിട്ട് പഠനം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കട്ട് ഓഫ് എന്ന് പറയുന്നത് ഒരു ഇരുപത് മാർക്ക് വീതമെങ്കിലും കൂടുതൽ വരാനായിട്ടുള്ള സാധ്യത നമ്മൾ കാണണം. അതായത് സ്ട്രീം വണ്ണിൽ ഏകദേശം ഒരു നൂറ് മാർക്കിന് അടുത്ത് സ്കോർ ചെയ്തെങ്കിൽ മാത്രമേ സേഫ് ആണ് നമുക്ക് വിശ്വസിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേപോലെ സ്ട്രീം രണ്ടിലാണെങ്കിൽ ഒരു എൺപത് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രിലിംസ് വിജയിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഒരു എഴുപത് മാർക്ക് എങ്കിലും നമ്മൾ സ്ട്രീം ത്രീയിലെ നേടുവാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം മത്സരമാണത്, വളരെ കുറച്ച് വേക്കൻസി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കഴിഞ്ഞ തവണ എടുത്തിരുന്ന അത്രയും ആളുകളെ മെയിൻ പരീക്ഷ എഴുതുവാനായിട്ട് സെലക്ട് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് ശ്രദ്ധാപൂർവം തന്ത്രപൂർവമുള്ള പഠനമാണ് ഇവിടെ അനിവാര്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം തന്ത്രപൂർവമുള്ള സെലക്റ്റീവായിട്ടുള്ള ടോപ്പിക്കുകൾ എടുത്ത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ചോട്ടിൽ നമ്മൾ നൽകുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് നൽകുന്നുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്തുകൊണ്ട് ഞങ്ങളോടൊപ്പമുള്ള മെന്റർഷിപ്പ് നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. പത്ത് പൈസ മുടക്കില്ലാത്തൊരു മെന്റർഷിപ്പ് പ്രോഗ്രാമാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളെ ഈ ഒരു മെന്റർഷിപ്പ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. All the best.